കൃത്യമായിട്ട് റസൂലുള്ളാഹിന്റെ ഖബറിൻ്റെ മുമ്പിൽ ആറോളം വർഷം ഞാൻ ഈ ഖബറിൻ്റെ മുമ്പിലുള്ളതായ പണ്ഡിതനും പോലീസിൽ നിൽക്കുന്ന സ്ഥലത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ പലരും പലതും ചോദിക്കും, മലയാളികൾ പ്രത്യേകിച്ച്. എന്താ ചോദ്യം? ഒരാളെന്നോട് ചോദിച്ച്, അല്ല മനുഷ്യ, ഇവിടെ ഒരു പെട്ടി വെച്ചുകൂടെ ഇവർക്ക് എത്ര കോടി സമ്പാദിക്കാൻ പറ്റുമോ? ആലോചിച്ച് നോക്കുകൾ, പെട്ടിയേ. ഞാൻ പറഞ്ഞു, റസൂൽ അവിടെ ഇറക്കാൻ കിടക്കല്ല, പെട്ടി വെക്കാൻ അതിൻ്റെ ആവശ്യമില്ല ഇവിടെ എന്ന് പറഞ്ഞു. പിന്നെ അയാളെ ബാക്കിൽ കൂടേണ്ടി വന്നു, വിശദീകരിച്ച് കൊടുക്കേണ്ടി വരുന്നു. പലർക്കും കേരളത്തിലൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ച മുസ്ലിംമാരൊക്കെ നമുക്കെതിരിൽ പ്രസംഗിച്ചപ്പോൾ പറയുകയുണ്ടായി, നീയൊക്കെ അവിടെ നിൽക്കുന്നത് തന്നെ ഞങ്ങളെ തടയാനല്ലേ എന്നൊക്കെ. ഞങ്ങളെ തടയാൻ നിന്നതല്ല, ഒരു മക്കളൊക്കെ നമ്മളെ തടഞ്ഞിട്ടില്ല. ഞാൻ നിന്ന കാലഘട്ടം എനിക്കറിയാം, ഇപ്പോൾ നിൽക്കുന്നവരെയും എനിക്കറിയാം. ആ എന്തിനാ നിൽക്കുന്നത്? ഇനി അവിടെ ആരെങ്കിലും പാറാവ് നിന്നിട്ടില്ലെങ്കിൽ വല്ലതുണ്ടാവോ? കഅബത്തിന്റെ കില്ല കഷ്ടിച്ച് കൊണ്ടുപോകുന്ന മനുഷ്യന്മാരെ ഇവിടെ റസൂലുള്ളാഹിന്റെ ഖബറെടുക്കൽ എന്താ കാട്ടാ? ഞങ്ങൾ തന്നെ പിടിച്ചിട്ടുണ്ട്. ഈ ഇന്തോനേഷ്യ പെണ്ണുങ്ങൾ, പണ്ട് പെണ്ണുങ്ങൾ ഖബറിന്റെ മുമ്പിൽ കൂടി വരാറുണ്ടായിരുന്നു. മുപ്പത് കൊല്ലം മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് പെണ്ണുങ്ങൾ മുമ്പിൽ കൂടിയേ വരാം സിയാറത്തിന്. എന്നിട്ട് ഫോട്ടോ, മുപ്പത്തിയുടെ തല തുറന്ന ഫോട്ടോ. എന്നിട്ട് റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുക്കലേക്ക് മുപ്പത്തി എറിയണം. ബാക്കിൽ എഴുതിയിട്ടുണ്ട് മൂപ്പരുടെ ഭാഷയിൽ, ഇത് മുഹമ്മദേ ഞാനാണ്, എന്നെ മറക്കരുത് എന്ന്. ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്ന മനുഷ്യന്മാരെ മുമ്പിൽ അവിടെ പാറാവില്ലെങ്കിൽ എന്താ ചെയ്യുക? അപ്പോൾ വെറുതെ ഇങ്ങനെ ഗണ്ണിക്കന്നെ. ഇവിടുത്തെ രാജാക്കന്മാരെ മുഴുവൻ ഈ ഫൈസൽ മുതൽ ഇതുവരെ മരിച്ചുപോയ ജീവിച്ചിരിക്കുന്ന ആളടക്കം എല്ലാവരെയും ഞാൻ കണ്ടു. അവരിവിടെ വന്ന രംഗം ഞാൻ നേരിട്ട് കണ്ടതാണ്. നിങ്ങളും മദീനക്കാരാണെങ്കിൽ കണ്ടു കാണും. അവര് ദീനിനോടോ മതത്തിനോടോ നേതാക്കളോടോ റസൂലിനോടോ സഹാബാക്കളോടോ വെറുപ്പുണ്ടെങ്കിൽ അത് കാട്ടൂല. അവർ കൊട്ടാരത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യം മദീനത്തെ പള്ളിയിലെ വരാ. പണ്ടങ്ങനെ അവിടെ നിന്ന കാലഘട്ടത്തിൽ സംഭവിച്ചതായ പ്രഹസനങ്ങളെക്കുറിച്ച് ഞാൻ പറയാറുണ്ട്. ഒരാൾ തുടർച്ചയായിട്ട് ഒന്ന് രണ്ട് മൂന്ന് തവണ കറങ്ങുന്ന കണ്ടു. മൂപ്പരുടെ കോളർ പിടിച്ചിട്ട്, നമ്മൾ ഉദ്യോഗസ്ഥനാണല്ലോ, ഞാൻ ചോദിച്ചു ക്യാ കർ രഹേ ഹോ എന്ന് മൂപ്പരുടെ ഭാഷയിൽ, എന്താടാ കാട്ടുന്നത്? മൂപ്പർ പറയാണ്, ദോറക്കേത്ത് ഹുസൂർ കെ ലിയെ പള്ളിയ, ദോറക്കേത്ത് അബൂബക്കർ കെ ലിയെ പള്ളിയ, ദോറക്കേത്ത് ഉമർ കെ ലിയെ ബാക്കി ഹേ ചോടോരാ. മനസ്സിലായോ പറഞ്ഞത്? രണ്ടരക്കകത്ത് റസൂലുള്ളാഹി നിസ്കരിച്ചിട്ടായി, രണ്ടരക്കകത്ത് അബൂബക്കർ നിസ്കരിച്ചിട്ടായി, രണ്ടരക്കകത്ത് ഉമർ നിസ്കരിക്കാൻ ബാക്കിയുണ്ട്, വിട്ടേക്കന്നെ. മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള കൂന്താട്ടങ്ങൾ കാട്ടുന്ന മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞതായ ആ പെട്ടി വെച്ചൂടെ എന്ന് പറഞ്ഞ, ഞാൻ നിങ്ങളെ കുറേ ദൂരം കൊണ്ടുപോയി, ഞാൻ വീണ്ടും വിഷയത്തിലേക്ക് ടൈമുണ്ടെങ്കിൽ മടങ്ങാം. അതെന്താണ്? ആ റസൂലുള്ളാഹിന്റെ ഖബർ ഇപ്പോഴുള്ളത് മണലിലാണ്, കെട്ടിപ്പൊക്കപ്പെട്ടിട്ടില്ല. അതിൻ്റെ പരിസരത്തിൽ വൻമതിലുകളുണ്ട്. അതിൽ ആയിഷയുടെ വീട് ആദ്യം, അതിനുശേഷം അഞ്ചു കോണുള്ള വൻമതിൽ. ആ വൻമതിലിൻ്റെ വീതിയാണ് വിരിയിട്ടിട്ടുള്ളത്. ആ വിരിയാണ് നിങ്ങൾ പാളി നോക്കിയാൽ കാണുക. ആയിരത്തി അടിവരയിടുക, ആയിരത്തി മുന്നൂറ്റി അൻപത് കൊല്ലമായിട്ട് ഖബറിനെ നേരിട്ട് കണ്ടാളാരുമില്ല. ആ ഇത് പച്ചൈ ലോകത്തോട് പറഞ്ഞോളി. ഇവിടെയുള്ള തോന്നിവാസം കാട്ടുന്നവരെ അംഗീകരിച്ച് എഴുതിപ്പോയ കാര്യങ്ങളാണ്. അറിവില്ലാത്തവരുണ്ടല്ലോ, വിദഗ്ധത്തിന് കൂട്ടു നിൽക്കുന്നവർ, അവർ വരെ യാഥാർത്ഥ്യം അംഗീകരിച്ചവരാണ് ഇത്തരം കാര്യങ്ങൾ. എന്തേ ഈ വൻമതിൽ കെട്ടിയത് ഈ ഒന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ്. ഇപ്പോൾ നാം പതിനഞ്ചാം നൂറ്റാണ്ടിലാണ്, ഇസ്ലാമിൽ പതിനഞ്ചാം നൂറ്റാണ്ടിലാണ്. അപ്പോൾ ആ വൻമതിൽ കെട്ടിയ ശേഷം രണ്ട് തവണ മദീനത്തെ പള്ളിക്ക് തീപിടുത്തമുണ്ടായി.
ആ തീപിടുത്തമുണ്ടായ സന്ദർഭത്തിൽ റിപ്പയർ ചെയ്യാൻ വേണ്ടി, ആ വൻമതിലിൻ്റെ ഒരു സൈഡ് റിപ്പയർ ചെയ്യാൻ വേണ്ടി കയറിയ ആൾക്കാർ കണ്ട കാഴ്ച സംഹൂദി അദ്ദേഹത്തിൻ്റെ വഫാ ഉൽ വഫാഫി അഖ്ബാരി ദാറുൽ മുസ്തഫ എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. മൺകൂനകൾ മാത്രം, ചരൽക്കല്ലുകൾ മീതെ. ആ അങ്ങനെയാണ് ഖബറക്കപ്പെട്ടത്. അതുപോലെ ഇപ്പോഴും അങ്ങനെ തന്നെ. അത് നമ്മുടെ മുമ്പിൽ ഉണ്ടാവണം. കാരണം ഇതിന് വിപരീതം വാട്സപ്പിൽ വരുന്നുണ്ട്, നെറ്റിൽ പല പല ഭാഗങ്ങൾ കൂടി വരുന്നുണ്ട്, പത്രങ്ങളിലുണ്ട്, ഫോട്ടോസുകളുണ്ട്, പറഞ്ഞടക്കലുണ്ട്, കാസറ്റുകളിലുണ്ട്, സി ഡികളിലുണ്ട്. ഇതെല്ലാം ഇപ്പോൾ വ്യാപകമാണ്. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണല്ലോ. അവിടുന്ന് രക്ഷപ്പെടാൻ നല്ല മാർഗം സത്യം ഉൾക്കൊള്ളൽ തന്നെയാണ്. അതുകൊണ്ട് ധൈര്യസമേതം ജനങ്ങളോട് പറയും, എന്തേ റസൂലുള്ളാഹിന്റെ ഖബറ് കെട്ടിപ്പൊക്കപ്പെട്ടിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കപ്പെടുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അബൂബക്കർ വഞ്ചകൻ, ഉമർ വഞ്ചകൻ, ഉസ്മാൻ വഞ്ചകൻ, അലി വഞ്ചകൻ, സർവ്വ സഹാബാക്കൾ വഞ്ചകന്മാർ. അവർ റസൂലുള്ളാഹിന്റെ വാക്ക് പാലിച്ചില്ല. അവർ റസൂലുള്ള പറഞ്ഞതായ വാക്ക് അവഗണിച്ചു കളഞ്ഞു. റസൂലുള്ളാഹിന്റെ ഖബർ തന്നെ കെട്ടിപ്പൊക്കിയിട്ട് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിനെ ആരാധനാലയമാക്കി മാറ്റി എന്ന തത്വമാണ് അവർ പറയുന്നത്. അങ്ങനെയുള്ളവർ അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ.